അക്ഷരനഗരിക്ക് ആഹ്ലാദമേകി NBS Kottayam പുസ്തകോത്സവം 6 ദിവസം പിന്നിട്ടു. കോട്ടയത്ത് സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ പൊൻകുന്നം വർക്കി ഹാളിലാണ് 11 വരെ നടക്കുന്ന പുസ്തകോത്സവം. NBSന് കൂടാതെ 25ഓളം പ്രമുഖ പ്രസാധകരുടെ പുസ്തകങ്ങളാണ് പുസ്തകോത്സവത്തിൽ. കഥ, കവിത, ലേഖനം, നോവൽ എന്നിവയ്ക്കൊപ്പം വൈജ്ഞാനിക ഗ്രന്ഥങ്ങളും പുസ്തകോത്സവത്തെ വേറിട്ടതാക്കുന്നു. ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ മികച്ച ശേഖരമാണ് മറ്റൊരു ആകർഷണം. പുസ്തകങ്ങൾ 5 മുതൽ 50% വരെ വിലക്കിഴിവിൽ ഇവിടെ നിന്ന് ലഭിക്കുമെന്ന് NBS അധികൃതർ പറഞ്ഞു.
NBSന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയത്ത് NBSന്റെ ഹെഡ് ഓഫീസിന് മുകളിലുള്ള പൊൻകുന്നം വർക്കി ഹാളിൽ വെച്ച് കഴിഞ്ഞ ജാനുവരി 30-ാം തീയതി തൊട്ട് ഫെബ്രുവരി 11-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന, 13 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പുസ്തകോത്സവമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പുസ്തകോത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ പുസ്തകത്തോടൊപ്പം തന്നെ ഏതാണ്ട് 25-ൽ പരം പ്രസാധകരുടെ പുസ്തകം കൂടി ഞങ്ങളുടെ പുസ്തകോത്സവത്തിൽ കൂടി ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് DC ഉൾപ്പെടെ, DC, Mathrubhumi, Manorama ഉൾപ്പെടെ എല്ലാ പ്രമുഖ പ്രസാധകരുടെ പുസ്തകവും ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ ഇന്ത്യയിലെയും വിദേശത്തെയുമുള്ള എല്ലാ പ്രസാധകരുടെയും ഇംഗ്ലീഷ് പുസ്തകങ്ങളും നമ്മുടെ ഈ പുസ്തക ഉത്സവത്തിൽ കൂടി ലഭിക്കുന്നു എന്നുള്ളത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു വലിയ നേട്ടം തന്നെയാണ്. വിശേഷിച്ചും റിസർച്ച് ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചായാലും ഉപരിപഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചും ഈ ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ ഞങ്ങളുടെ ശേഖരം നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാമുഖ്യം നൽകുന്ന വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾക്കാണ്. സർഗസാഹിത്യത്തിന് പ്രാധാന്യം നൽകുന്നതോടൊപ്പം തന്നെ വൈജ്ഞാനിക സാഹിത്യത്തിന് കൂടി പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ പുസ്തകോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. കഥ, കവിത, നോവൽ, വിവർത്തന സാഹിത്യം, അതുപോലെ വേൾഡ് ക്ലാസിക്കിലെ മിക്കവാറും എല്ലാ കൃതികളുടെയും വിവർത്തനം ഇവിടെ ബംഗാളി സാഹിത്യത്തിന്റെ വിവർത്തനം ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ വൈജ്ഞാനിക മേഖലയിലെ മിക്ക പുസ്തകങ്ങളും നമുക്കിവിടെ ലഭ്യമാണ്. തീർച്ചയായിട്ടും ഇന്നിപ്പോ 6 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. നല്ല പങ്കാളിത്തം. കോട്ടയം ജില്ലയിലെ മിക്ക കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കൂട്ടമായി തന്നെ ഇവിടെ എത്തി നമ്മുടെ പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കൊരു പുത്തൻ ആവേശവും ഉണർവുമാണ്. കാരണം ഇക്കാലത്ത് വായനയിൽ കൂടിയല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ലോകത്ത് വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മാറുന്ന സാഹചര്യത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിവ് നേടുകയും അതനുസരിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളത് കൂടി കണ്ടുകൊണ്ടും അതോടൊപ്പം തന്നെ വായനയെ ഒരു ലഹരിയാക്കണം, മറ്റുള്ള ലഹരിയൊക്കെ ഉപേക്ഷിച്ച് വായനയെ ഒരു ലഹരിയാക്കണം എന്നുള്ള ഒരു ലക്ഷ്യം കൂടി നമ്മുടെ ഈ പുസ്തകോത്സവത്തിലുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകം നടക്കുന്ന ഈ 11-ാം തീയതി വരെ നടക്കുന്ന ഈ പുസ്തകോത്സവത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും പങ്കാളിത്തവും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്.
11-ന് പുസ്തകോത്സവത്തിന് തിരശ്ശീല വീഴും. News bureau, Kottayam.